ലോക ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് താനെന്ന് ലയണൽ MESSI എല്ലാ രീതിയിലും തെളിയിച്ചത് ഇക്കഴിഞ്ഞ ലോകകപ്പിലായിരുന്നു. അർജന്റീനയെ മുന്നിൽ നിന്ന് നയിച്ച് ടൂർണമെന്റിലെ ഏറ്റവും മികച്ച താരമെന്ന പുരസ്കാരം സ്വന്തമാക്കി ലയണൽ MESSI ലോക കിരീടം സ്വന്തമാക്കിയപ്പോൾ ആരാധകർക്ക് 3 പതിറ്റാണ്ടിലധികം നീണ്ട കാത്തിരിപ്പിനാണ് അവസാനമായത്. അർജന്റീനൻ ആരാധകരിൽ നിന്ന് ഒരുപാട് വിമർശനങ്ങൾ ലയണൽ MESSI ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിലും സാധ്യമായ 3 കിരീടങ്ങളും നേടിയതോടെ ലയണൽ മെസ്സിക്കപ്പുറം മറ്റൊരു താരവും ആരാധകരുടെ മനസ്സിൽ ഇല്ല താനും. അതുകൊണ്ട് തന്നെയാവണം അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ ലയണൽ മെസ്സിക്ക് നൽകാവുന്നതിൽ ഏറ്റവും വലിയ ആദരവ് നൽകാനുള്ള തയ്യാറെടുപ്പിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്പോർട്ടിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ലയണൽ MESSI ദേശീയ ടീമിൽ നിന്നും വിരമിച്ചാൽ അദ്ദേഹത്തിന്റെ 10-ാം നമ്പർ ജേഴ്സി സ്ഥിരമായി റിട്ടയർ ചെയ്യാനാണ് അർജന്റീന ഒരുങ്ങുന്നത്. അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റായ ക്ലൗഡിയോ ടാപ്പിയ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. മെസ്സിക്ക് സാധ്യമായ ഏറ്റവും വലിയ ബഹുമതി ഇതിലൂടെ നൽകുക എന്നതാണ് അർജന്റീന ഉദ്ദേശിക്കുന്നതും. എന്നാൽ മെസ്സിക്ക് ഇത്തരമൊരു ബഹുമതി നൽകുന്നതിന് ഫിഫ തടസ്സം നിൽക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഫിഫയുടെ അനുമതിയോടെ മാത്രമേ ജേഴ്സി റിട്ടയർ ചെയ്യാൻ സാധിക്കുകയുമുള്ളൂ. കാരണം വളർന്നു വരുന്ന തലമുറയിൽ മികച്ച താരങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പുള്ളതിനാൽ ജേഴ്സി റിട്ടയർ ചെയ്യാൻ ഫിഫ സമ്മതിക്കാൻ സാധ്യതയുമില്ല. മുൻപ് പെലെ, മറഡോണ എന്നിവരുടെ ജേഴ്സി ഇത്തരത്തിൽ റിട്ടയർ ചെയ്യാൻ ഫിഫ സമ്മതിച്ചിരുന്നില്ല എന്നത് നമുക്ക് മുമ്പിലുള്ള ഉദാഹരണമാണ്. ലയണൽ മെസ്സിയെ പോലൊരു താരം അർഹിക്കുന്ന ആദരവ് തന്നെയാണ് ജേഴ്സി റിട്ടയർ ചെയ്യുന്നതിലൂടെ നൽകുന്നതെങ്കിലും അർജന്റീനൻ ആരാധകർ പോലും മുഴുവനായും ഇതിനെ അനുകൂലിക്കാൻ സാധ്യതയുമില്ല. ലയണൽ മെസ്സിയുടെ പിൻഗാമി എന്നറിയപ്പെടുന്ന എച്ചേവരിയെ പോലുള്ള താരങ്ങൾ ഉയർന്നു വരുന്ന ഈ സാഹചര്യത്തിൽ വ്യാഖ്യാതമായ 10-ാം നമ്പർ ജേഴ്സി ടീമിൽ നിലനിൽക്കണമെന്ന് തന്നെയാകും ഭൂരിഭാഗം ആരാധകരും ആഗ്രഹിക്കുക.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.